Guys, welcome back to my YouTube channel Jyolsnavlog. നമ്മളിന്ന് പോകാൻ പോകുന്നത് ഏർക്കാടിലാണ്. തമിഴ്നാട്ടിലെ ഒരു ശാന്തസുന്ദരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് yercaud. തമിഴ്നാട്ടിലെ salem ജില്ലയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനാണ് കൂടിയാണ് കേട്ടോ ഇത്. ഈസ്റ്റേൺ ഘട്ട്സിലെ ഷോറോയി ഹിൽ സ്റ്റേ ഹിൽസിലാണ് ഇത് ഈ ഈ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ഉള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഓഫീസിൽ നിന്നാണ്, അതായത് ചേട്ടൻ്റെ ഓഫീസിൽ നിന്നായിരുന്നു ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത് കേട്ടോ. ഓഫീസിലെ കുറേ സ്റ്റാഫും അവരുടെ ഫാമിലിയും എല്ലാം കൂടെ ആയിരുന്നു ഞങ്ങൾ ട്രിപ്പ് പോകാൻ ഉദ്ദേശിച്ചത്. അന്ന് ഒരു ഫൈവ് തേർട്ടി, അതായത് പുലർച്ചെ ഒരു അഞ്ചരക്ക് ഞങ്ങൾ എൻ എസ് ടി എ ക്യാമ്പസിൽ എത്തി. അവിടെ ബസ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് എല്ലാം അറേഞ്ച് ചെയ്തായിരുന്നു കേട്ടോ. ഓഫീസിലുള്ള രാജൻ സാർ, എഡ്വേർഡ് സാർ, അങ്ങനെ കുറേ ആൾക്കാരായിരുന്നു ഇതിൻ്റെ ടീമിലെ മെമ്പേഴ്സ്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്. അപ്പോൾ എല്ലാവരും കൂടെ കുട്ടീസും പിന്നെ ഞങ്ങളും എല്ലാവരും ഫാമിലി എല്ലാവരും കൂടെ അവിടെ കൃത്യസമയത്ത് തന്നെ എത്തി. എന്നാൽ പോലും കുറച്ച് ആൾക്കാർ ലേറ്റായി. ഏകദേശം ആറു മണിയോടെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. ഇതാണ് എഡ്വേർഡ് സാർ. ആ കാര്യങ്ങളെല്ലാം അവർ മുന്നേ ഇതിനു മുമ്പേ പോയായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് കാര്യങ്ങളെല്ലാം പറയായിരുന്നു, ഇത്ര സമയം കൊണ്ട് അവിടെ എത്തും അങ്ങനെയാണെന്ന് പറയായിരുന്നു. പിന്നെ രാജൻ സാറാണ് ഇപ്പം പോയത് കേട്ടോ. രാജൻ സാറെല്ലാം കൂടിയാണ് ഈ ഒരു ട്രിപ്പ്. ഇതിനു മുമ്പേ ഞങ്ങൾ ഏലഗിരി hills പോയായിരുന്നു. ഇതൊക്കെ ഇവർ പ്ലാൻ ചെയ്തതായിരുന്നു കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ tour പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ ഓഫീസിൽ നിന്ന് തന്നെ അറേഞ്ച് ചെയ്തതായിരുന്നു ഈ ഒരു ട്രിപ്പ്. അങ്ങനെ തന്നെ ഞങ്ങൾ ഒരു ആറു മണിയോടെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. ആറു മണിക്ക് എല്ലാവരും എത്തിയപ്പോൾ ഞങ്ങൾ പുറപ്പെട്ടു. പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ ഏകദേശം ഒരു നാല് മണിക്ക് എങ്ങനെയെങ്കിലും ഞങ്ങൾ എഴുന്നേറ്റു കേട്ടോ. പാക്കിങ്ങും കാര്യങ്ങളെല്ലാം തലേ ദിവസേ ഞങ്ങൾ എടുത്തു വെച്ചായിരുന്നു. എന്നാൽ പോലും രാവിലെ എഴുന്നേറ്റ് കുളിക്കുകയെല്ലാം വേണ്ടേ. അപ്പം അങ്ങനെ രാവിലെ കുളിക്കുകയെല്ലാം ചെയ്തു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു രാവിലെ എഴുന്നേറ്റതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങുകയെല്ലാം ചെയ്തു. രാവിലെ ഒരു ഏഴ് മണി അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ yercaud സേലത്ത് എത്തുക കേട്ടോ. ഏർക്കാടല്ല, സേലത്ത്. സേലത്ത് നിന്ന് കുറച്ച് പോകണം ഏർക്കാടിലേക്ക്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഒരു കിടിലൻ സ്പോട്ടാണ് ഈ yercaud. തമിഴ്നാടിൻ്റെ മറ്റൊരു ഊട്ടി എന്നും പറഞ്ഞിട്ടാണ് ഈ yercaud അറിയപ്പെടുന്നത്. നമ്മൾ രാവിലെ തന്നെ സേലത്തെത്തി കേട്ടോ. സേലത്ത് വാഴപ്പാടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു ഫസ്റ്റ് കണ്ണ് തുറക്കുമ്പോൾ ഞങ്ങൾ കണ്ടത് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ആവശ്യമുള്ളൊരു എന്തെങ്കിലും ചായയോ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അധികമായിട്ട് ഓവറായിട്ടൊന്നും ഫുഡ് കഴിക്കണ്ട, കാരണം അവിടെ എത്തിയാൽ എന്തായാലും ഒരു ചായയൊക്കെ ഉണ്ടാവും. അവിടെ പോയിട്ട് ഒരു റൂം എടുക്കണം. എന്നിട്ട് അവിടെ നമ്മൾ അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്, yercaud. അവിടെ ഒരു തമിഴ്നാട് ടൂറിസത്തിന്റെ ഒരു സ്റ്റേ ഹോം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരെല്ലാം ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. അവരവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ ഒന്നും കുടിച്ചൊന്നുമില്ല. അവിടെ പോയിട്ട് മര്യാദയ്ക്ക് ചായയൊക്കെ കുടിക്കണം എന്ന് വിചാരിച്ചു. അപ്പൊ നന്ദു എഴുന്നേറ്റു. നന്ദു എഴുന്നേറ്റു. കുറച്ച് അവൻ പോകുന്നതിൻ്റെ ഒരു ഓളമായിരുന്നു അവന്. പിന്നെ നല്ല പ്ലേസ് ആയിരുന്നു. ആ സമയത്തൊന്നും വലിയ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് രേണുയാട്ടോ. രേണുക രേണുക ഹസ്ബൻഡും എല്ലാം ഉണ്ടായിരുന്നു, കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡിലായിട്ട് നിറയെ മരങ്ങളും വീടുകളും നമ്മള് എന്താ പറയാ തെങ്ങും കാര്യങ്ങളും ഉണ്ട് കേട്ടോ ഈ ഒരു സൈഡിലായിട്ട്. നമ്മുടെ chennai യിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ ഉണ്ടാവും yercaudിലേക്ക് പോകാൻ. ഞങ്ങളൊക്കെ ഫസ്റ്റ് ടൈമിലാണ് പോകുന്നത്. ചില ആൾക്കാരെല്ലാം മൂന്നും നാലും പ്രാവശ്യം പോയിട്ടും അവർക്ക് വീണ്ടും പോകാനുള്ള ഒരു ഇതുണ്ടാകുന്നത് അത്രയ്ക്കും നല്ലൊരു പ്ലേസ് ആയതുകൊണ്ടാണ്. അവിടുത്തെ ആ ഒരു തണുപ്പും അതൊക്കെ നല്ലൊരു അനുഭവം തന്നെ ഉള്ളത് കൊണ്ടാണ് അവർ പിന്നെയും അവിടേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, ഇത് സേലത്ത് തന്നെയാണ് കേട്ടോ. സേലത്ത് ഞങ്ങൾ ഓരോരോ സ്ഥലത്തായിട്ട് സ്റ്റോപ്പ് ചെയ്യും. എന്തെങ്കിലും ചായ കുടിക്കാനോ അവർക്ക് എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി. ശങ്കർ നഗർ എന്ന് പറഞ്ഞുള്ളൊരു സ്ഥലമാണിത്, ശങ്കർ നഗർ. കുറച്ച് സ്ഥലങ്ങളെല്ലാം ഉണ്ട് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും നല്ല ഓളത്തിലാണ്. പക്ഷെ എന്നാലും അതൊരു mood അങ്ങോട്ട് വന്നില്ല എല്ലാവർക്കും. കുറച്ച് കഴിഞ്ഞാലുണ്ടാവും. ഇത് അണ്ണാനഗറാണ് കേട്ടോ, അണ്ണാനഗർ. ഇതൊന്നും അണ്ണാനഗർ എന്ന് പറയുമ്പോൾ നമ്മുടെ chennai യിൽ ഒരു അണ്ണാനഗർ ഉണ്ട് കേട്ടോ. അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് പല പേരിലിട്ട് ഉണ്ടാവും, പല സ്ഥലങ്ങളിലും ഒരേ പേരിലുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഫസ്റ്റൊന്നും ആരും എന്താ വലിയൊരു എൻജോയ്മെന്റ് ഒന്നും ആർക്കും ഉണ്ടായില്ല. പിന്നീടാണ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മുന്നിൽ നിന്ന് കുറച്ച് ടീംസ് മദൻ സാറും എഡ്വേർഡ് സാറും ഒക്കെ വന്നിട്ട് അവിടെ നിന്ന് കുറേ നേരം ഡാൻസ് ഒക്കെ കളിച്ചിട്ടോ. അവരിങ്ങനെ പറയുന്നുണ്ട്, എന്തുവാ നിങ്ങളാരും ഒന്നും ഡാൻസ് ഒന്നും കളിക്കാത്തതെന്നല്ലോ. ഞാൻ പിന്നെ രാവിലത്തെ ആ ഒരു ഇതാകുന്നില്ലേ ഉള്ളൂ നമുക്ക്. നമ്മളേകദേശം ഏഴ് നാൽപ്പതാകുമ്പോഴാണ് yercaud എത്തിയത് കേട്ടോ. അവിടുന്ന് ഇതൊരു എന്താണ് ഇവിടെ ഇരുപത് ഹെയർ പിന്നോളം ഉണ്ട് കേട്ടോ. ഈ ഇരുപതാമത്തെ ഹെയർ പിന്ന് ആ ഒരു സ്ഥലത്താണ് നമ്മളുടെ ഇതുള്ളത്. എന്ത് തമിഴ്നാട് ടൂറിസത്തിൻ്റെ സ്റ്റേ അവിടെയാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ പിന്നെ കുറേ ആൾക്കാർ എന്താണ് ഡാൻസും പാട്ടും കൂത്തുമെല്ലാം ആയി. പാട്ട് വെച്ചാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് ഞാൻ പാട്ടൊന്നും ഓണാക്കുന്നില്ല. പിന്നെ എൻ്റെ ഈ കൂതറ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. മാക്സിമം ഞാൻ ഇതിൽ മ്യൂസിക് ആഡ് ചെയ്യാം. ഇതുണ്ടോ, സൂപ്പറാണ് ഇവിടുത്തെ ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ നമുക്ക് ഒരിടെ പോയാലും നമുക്ക് ഇനിയും ഇനിയും പോകാന്നുള്ളൊരു. നമ്മൾ എട്ട് നാൽപ്പതിനങ്ങനെ നമ്മൾ തമിഴ്നാട് ടൂറിസ്റ്റിൻ്റെ അവരെ സ്റ്റേ ഹോമിലേക്ക് എത്തി കേട്ടോ. അവിടെ നല്ലൊരു നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പം തന്നെ നല്ല സൺലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത്രയൊന്നും നമുക്ക് ചൂട് അനുഭവപ്പെട്ടില്ല, കാരണം നല്ലൊരു കാലാവസ്ഥയായിരുന്നു അവിടെ. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് നമ്മൾ ഇതിനു മുമ്പേ, ഇത് വരുന്നതിന് മുമ്പേ ഞങ്ങളിവിടെ ടൂറിസ്റ്റ് ഹോമിൽ ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ ബുക്ക് ചെയ്തായിരുന്നു. ഞങ്ങൾ കുറച്ച് പേരെ ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നു. ബാക്കിയുള്ളവരെല്ലാം ഡോർമെട്രിയിലായിരുന്നു പോയത്. ഞങ്ങൾ മുന്നേ ബുക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി. ബാക്കിയുള്ളവർ ഡോർമെട്രി ഉണ്ടായിരുന്നു, അവരൊക്കെ അങ്ങോട്ടേക്കും പോയി കേട്ടോ. ഇതിങ്ങനെ ബുക്ക് ചെയ്തതുകൊണ്ട് നല്ലൊരു ബെനിഫിറ്റ് ആയിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിറയെ ഒരു എന്താണ് പച്ചപ്പാണ് ഫുള്ളായിട്ട്. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങളെല്ലാം പേപ്പർ വർക്ക് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ ചെയ്ത് അതിന് ശേഷമാണ് നമ്മൾ റൂമിലേക്ക് പോയത് കേട്ടോ. നല്ലൊരു എന്താ പറയുക ഒരു സൈലൻ്റ് ഏരിയ ആണ് ഈ ഒരു ടൂറിസ്റ്റ് ഹോം. സൂപ്പറായിരുന്നു. ഞങ്ങൾ മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നല്ലോ, ഞാനും ലതേച്ചിയും സോണിയേച്ചിയും. ഞങ്ങൾ മൂന്ന് ഫാമിലികൾ മൂന്ന് റൂമിലേക്കങ്ങ് ഷിഫ്റ്റായി. പിന്നീട് നമ്മൾ ഫ്രഷാകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്തു. നല്ലൊരു റൂമായിരുന്നു കേട്ടോ ഇവരുടേത്.
അപ്പോൾ ഞങ്ങൾ ഒന്ന് ഫ്രഷായി. അതിന് ശേഷം അവിടെ തന്നെയുള്ള ഒരു ഇതുണ്ട് ക്യാൻറ്റീൻ പോലെ. അപ്പോൾ അവിടെ ഞങ്ങൾ അവിടെ കയറി നമ്മൾ ഓർഡർ ചെയ്തു. എല്ലാവരും ഓരോരുത്തരും ഓർഡർ ചെയ്തു. അങ്ങനെ നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ. നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. നല്ലൊരു കൂൾ എഫക്റ്റ് ആയിരുന്നു. അപ്പം നല്ല ഇഡ്ഡലിയും ദോശ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് പേര് വരാൻ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ ആ ഏർക്കാടുള്ള അതിൻ്റെ താഴെ തന്നെ yercaud ലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ yercaud ലേക്കിൻ്റെ സൈഡിൽ ഞങ്ങൾ പോയി കേട്ടോ. അവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. കുറേ ഇപ്പം ഈ കണ്ടില്ലേ, ഇതൊരു കിഴങ്ങാണ് കേട്ടോ. ആ കിഴങ്ങ് എന്ന് വെച്ചാൽ നമുക്ക് മുട്ടുകാലിനും ഇതിനെല്ലാം വേദനയൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ പറ്റിയൊരു കിഴങ്ങാണത്. നല്ലോണം എന്തോ ഇടിച്ച് പിഴിഞ്ഞ് അങ്ങനെ എന്തോ വെള്ളം പോലെ നമ്മൾ കുടിക്കും. അത് കുടിച്ചാൽ നല്ലൊരു നമുക്ക് സന്ധിവേദന അങ്ങനത്തെ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ളൊരു വെള്ളം കുടിച്ചാൽ അത് പോകുമെന്ന് പറയാം കേട്ടോ. ഞാൻ അവിടെ നിന്നൊരു ഗ്ലാസ് വെള്ളം കുടിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ മട്ടൺ സൂപ്പിൻ്റെ ഈ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ വരാത്തത് കൊണ്ട് ഞങ്ങൾ കുറച്ച് നമ്മൾ ഈ റൂമിലേക്ക് പോകുന്ന വഴിയിൽ ഈ ഒരു സൈഡിലേക്ക് ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് നടന്നു. ആ സൈഡിൽ പോയാൽ നമുക്ക് കുറേ കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു പൂവ് പറിച്ചായിരുന്നു. അത് നന്ദുവിൻ്റെ അടുത്ത് കൊടുത്തു. അവൻ അതും കൊണ്ട് ഇങ്ങനെ ഓരോരോ കളിയും കളിക്കുകയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഞങ്ങൾ മൂന്ന് ഫാമിലി മാത്രമേ കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അങ്ങോട്ടേക്ക് നടന്നു. പിന്നെ ആ പൂവ് കൊണ്ടുള്ള ആ പൂവിന് പിന്നെ വിശ്രമം ഉണ്ടായിരുന്നില്ല. ഓരോരുത്തരുടെ ചെവിയിലായിരുന്നു ആ പൂവ്. അപ്പോൾ നമ്മൾ കുറച്ചു നേരം അവിടുന്ന് കുറച്ചു നേരം ഇങ്ങനെ ഓരോരോ കളിയും എന്താണ് സൂപ്പറായിരുന്നു, enjoy ചെയ്തു ഇങ്ങനെ. എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് അവര് വരാത്തോണ്ടായിരുന്നു മാത്രമാണ് കേട്ടോ. അപ്പോൾ നന്ദോട്ടിയും എല്ലാവരും കൂടെ കുറെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് അവര് വരുന്നവരെ ഒരു ദിവസത്തെ എന്താ പറയാ ഒരു ഏകദേശം പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ അവിടെ ഇരുന്നു. ഇവരാരും വരാത്തത് കൊണ്ട് അവര് എന്താണെന്നറിയില്ല കുറച്ച് ലേറ്റായി. അപ്പൊ നമ്മളവിടെ ഫോട്ടോ ഷൂട്ടായിരുന്നു. ഫോട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് കുറെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. Just minute.
നല്ല ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയ ഒരു പോയിന്റാണ് കേട്ടോ ഈ ബാക്ക് സൈഡിലുള്ള ആ ഒരു കല്ല് വെച്ച സൈഡിൽ ഇതില്ലേ അത്. അപ്പൊ പിന്നെ അവരൊക്കെ എത്തിന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അവിടുന്ന് അതിന്റെ താഴോട്ട് നമ്മള് ബസ് ഇറങ്ങിയ ആ ഒരു സ്ഥലമുണ്ട് അവിടെ. ഇത് ഇവിടെ നിറയെ ഇങ്ങനത്തെ ഷോപ്പ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ yercaudലുള്ള ചോക്ലേറ്റ് സംഭവങ്ങളെല്ലാം പ്രസിദ്ധമാണ് കേട്ടോ, ഫേമസ് ആണ്. നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒറിജിനൽ ചോക്ലേറ്റ് നമുക്ക് ഇവിടുന്ന് കിട്ടും. ഞാൻ എന്തായാലും വാങ്ങണം എന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ ഇതല്ല, ഒരു ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്, നമുക്ക് അവിടുന്ന് വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ വന്നത്. ഇതൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ഫാക്ടറി. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്ത് പിന്നെ ഇതാണ് ലേക്ക് കേട്ടോ. ഇതിന് കുറച്ചുകൂടെ പോയാലാണ് നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പോൾ പിന്നെയും ആൾക്കാർ എത്തിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു ലേക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നടന്നു. അവരൊക്കെ ഈ സൈഡിലൂടെ വന്നായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഇവരും കൂടെ കുറച്ചു നേരം അങ്ങോട്ടേക്ക് നടന്നു. എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത്, എന്തൊക്കെയുണ്ട്, ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് അതിന്റെ കയറാൻ എങ്ങനെ പറ്റും. പിന്നെ ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവര് വേറെ സ്ഥലങ്ങളിലെല്ലാം പോകാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങള് ബോട്ടിങ്ങിന് ആദ്യം പോയില്ല. അതിന് മുമ്പ് നമ്മള് മറ്റേ എന്താണ് കുറച്ച് സ്ഥലങ്ങൾ കൂടെ EXPLORE ചെയ്യണമെന്ന് വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ അങ്ങനെ കയറാൻ നിന്നില്ല. ഞങ്ങള് ഇവിടുത്തെ ഇവിടെയുള്ള സ്ട്രീറ്റിലെ കുറച്ച് കാഴ്ചകളും അതൊക്കെ കണ്ടു.
ബോട്ട് ഹൗസിൻ്റെ ഫ്രണ്ട് ഗേറ്റ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകണം. പക്ഷേങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ടൈമില്ലായിരുന്നു. ഞങ്ങൾ വേറൊരു സ്ഥലം EXPLORE ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇത് പിന്നീട് പോകാമെന്ന് പറഞ്ഞു ഇവർ, ബോട്ടിങ്ങും എല്ലാം നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പകുതി വരെ പോയി ലേക്കൊക്കെ കണ്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. അവരെ വിളിക്കുന്നുണ്ടായിരുന്നു അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ സൂപ്പറായിരുന്നു ബോട്ടിങ്ങും കാര്യങ്ങളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഷെയർ ചെയ്യണം കേട്ടോ. ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ മലയാളികൾ കാണേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെ വന്ന്.